ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദാ എൻ്റെ ഇത്രയും ചെടികൾ ഈ ഇരിക്കുന്ന ഫ്രണ്ടിലിരിക്കുന്ന ചെടിയുടെ ഇടയിൽ നിന്ന് എനിക്ക് കഴിഞ്ഞ ദിവസം രാത്രി കുറേ എന്താ ആഫ്രിക്കൻ ഒച്ചുകളെ കിട്ടി. കുഞ്ഞുങ്ങളായിരുന്നു, തീരെ കുഞ്ഞുങ്ങൾ. ഞാൻ വെറുതെ ഓർക്കിഡിനകത്ത് വല്ല ഒച്ചും കയറിയിട്ടുണ്ടോ എന്നറിയാൻ രാത്രിയിൽ ഇറങ്ങി ഒന്ന് നോക്കാറുണ്ട് ചില ദിവസങ്ങളിൽ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വീട്ടിലില്ലാഞ്ഞതുകൊണ്ട് അതിൽ നോക്കിയിട്ട് താഴേക്ക് വന്ന് ഇവിടെയൊക്കെ വെറുതെ ചെടിയൊക്കെ ഒന്ന് ടോർച്ചടിച്ച് നോക്കിയതാണ്. അപ്പോൾ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളെ കണ്ട് എടുത്ത് ദാ ഇത്രയും എണ്ണത്തിന് ഇന്നലെ രാത്രിയിൽ എനിക്ക് അത്രയും ചെടിയുടെ ഇടയിൽ നിന്ന്, ആ ഫ്രണ്ടിലുള്ള അത്രയും ചെടിയുടെ ഇടയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇതിനെ എന്താ നശിപ്പിച്ച് കളയാൻ ഇനിയും വരാതിരിക്കാനും എന്തെങ്കിലും ഐഡിയകൾ നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് അറിയിക്കുക. ഓക്കെ, കണ്ടോ, അഡീനിയം ചെടിയുടെ ഇലയിലാണ് ഇരിക്കുന്നത്, അതിൻ്റെ ചുവട്ടിൽ. അതുപോലെ മറ്റേ ഇലകളിൽ നിന്നൊന്നും നമുക്ക് അടർത്തിയെടുക്കാൻ വലിയ പാടാണ്. ഞാൻ എന്നിട്ടൊരു സ്പൂൺ എടുത്തുകൊണ്ട് വന്ന് അതുകൊണ്ടാണ് ഇതിനെല്ലാം തട്ടി താഴോട്ടിട്ടത്. അല്ലാതെ പെട്ടെന്നൊന്നും കമ്പൗണ്ടൊന്നും തൂത്താൽ ഇത് പോരുകയില്ല, അള്ളി പിടിച്ചിരിക്കുക. ഞാൻ അന്നതൊന്നും ഇന്നലെ രാത്രിയിൽ ഇത് നോക്കിയില്ലായിരുന്നെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതെന്താവുമെന്ന് എനിക്കിപ്പോൾ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് കുഞ്ഞുങ്ങളായിരുന്നു. ശരിക്കും നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തപ്പിയെടുത്താണ് ഇതിനെ മുഴുവനും മാറ്റിയത്. കണ്ടില്ലേ, ഓരോ കട്ടയുടെയും മുകളിൽ.
ഞാൻ അങ്ങോട്ട് മാറ്റി നോക്കി. ദേ ഇരിക്കുന്നു. ഇതേ ഇങ്ങോട്ട് കാണിച്ചേ.
ആദ്യം ഞാൻ എന്താ ഇതുപോലെ ചിരട്ടയിലായിരുന്നു ഇതിനെയൊക്കെ പെറുക്കിയെടുത്തത്. ചിരട്ടയിൽ പിന്നെ കൊള്ളാതെ വന്നപ്പോഴാണ് ഈ വലിയ പാത്രം എടുത്ത് അതിനകത്തേക്ക് തട്ടിയിടാൻ തുടങ്ങിയത്.
ഇങ്ങോട്ട് അടിച്ചേ. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. അവിടൊക്കെ ഉണ്ടോ രാജേട്ടാ?
ആയിരിക്കും.
ആരോടാ ചോദിക്കുന്നത് എങ്ങനെ ഉണ്ടാകുന്നതാന്ന് കാണിച്ചേ. ഇതുണ്ടോ? കാണിച്ചേ.
ഇവിടെ കുറേ വെള്ളമുണ്ട്.
ഇതുണ്ട് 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 ഇത് കിടക്കുന്നു.
ഒന്നും പിടിക്കത്തില്ല.
പാത്രം ഇങ്ങ് എടുത്തോണ്ടോ, പാത്രം എടുത്ത്. അയ്യോ, ഇതിനൊക്കെ എങ്ങനെ കൈ കൊണ്ട് എടുക്കണം? പാത്രം ഇങ്ങ് എടുക്കണോ? ഇത് എവിടുന്ന് വന്നതാ ഇത്ര ഒച്ച?
ഓരോരുത്തർ നോക്കുമ്പോൾ ഇല്ലേ, ഇതേ കണ്ടോ കണ്ടോ, പാത്രം ഇങ്ങോട്ട് എടുത്തിട്ട് വന്ന് ടോർച്ച് അടിച്ച് നോക്ക്. ഇത് കണ്ടോ, ഇതേ കിടക്കുന്നുണ്ടോ, ഇതേ കണ്ടോ, ഇത് കണ്ടോ, എന്നാ ചെയ്യുന്നത് ഇവിടെ മുഴുവൻ.
ഇതിപ്പോ എന്നാ ചെയ്യും? ഇതുപോലെ ഇതുപോലെ.
ഇതാണ്ട് ആ പാത്രം എടുത്തോണ്ട് വാ. വെട്ടം വരുമ്പോൾ വീണ്ടും വീണ്ടും വരുന്നുണ്ടേ. ഇന്നിതിനെ നശിപ്പിച്ചില്ല നാളെ ഇതിൻ്റെ നാലിരട്ടിയായിരിക്കും. ഓ, നമുക്ക് ചിന്തിക്കാൻ കൂടെ മേലാത്ത പരുവത്തിലായി. പിന്നെ അയ്യോ, ഇത് കണ്ടോ. എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ പറയുക. ഞാൻ കുറച്ച് കുമ്മായം പിറ്റേ ദിവസം രാവിലെ ഇട്ടു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. Okay, thank you.